ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ചെയ്യാൻ പോണത് അമൃതപ്പൊടി വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം വേണ്ടത് അമൃതപ്പൊടിയാണ്. അമൃതപ്പൊടി നമുക്ക് അംഗൻവാടികളിൽ നിന്ന് കുട്ടികൾക്കൊക്കെ കിട്ടാറുണ്ട്. ഒരു മാസത്തിലൊരു രണ്ടോ മൂന്ന് പാക്കറ്റൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ അമൃതപ്പൊടി അതുപോലെ തന്നെ പിന്നെ വേണ്ടത് നമുക്ക് നിലക്കടലയാണ്. നിലക്കടല കുറച്ച് കപ്പലാണ്ടി കടല എന്നൊക്കെ പറയില്ല അത്. പിന്നെ വേണ്ടത് നമുക്ക് ശർക്കരയാണ്. ശർക്കര ഒരു മൂന്നച്ച് നാലച്ച് മതിയാവും കേട്ടോ. കാരണം അമൃതപ്പൊടിയിൽ ആവശ്യത്തിന് മധുരം ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മളത് എടുത്തത്. പിന്നെ വേണ്ടത് നമുക്കൊരു പുളി നാളികേരമാണ്. നാളികേരം നമുക്ക് ആവശ്യത്തിന് മതി. നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഓൾ ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇനി ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ കപ്പലണ്ടി കടല ഉണ്ടല്ലോ, കടല ഒന്ന് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അങ്ങനെ നമുക്ക് ചട്ടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുക. വറുത്തെടുത്ത് കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ തൊലിയൊക്കെ വേറിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് വറുത്തത്. എന്നിട്ട് ഇതുപോലൊരു മുറത്തിലോ അല്ലെങ്കിൽ എന്തിലേലും ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ചേറി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോയി കിട്ടും. അങ്ങനെ അത് തൊലി കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഒന്നിങ്ങോട്ട് ക്രഷാക്കി എടുത്താൽ മതി, വല്ലാതെ പൊടിയാക്കി എടുക്കരുത് കേട്ടോ. കുറച്ച് നുറുക്ക് ലെവലിലൊക്കെ വേണം നമുക്കത് കിട്ടാൻ. അപ്പം അങ്ങനെ പൊടിയാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച അമൃതപ്പൊടി ഉണ്ടല്ലോ, അമൃതപ്പൊടി നമുക്കതിലേക്ക് കൊട്ടി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അമൃതപ്പൊടി നമ്മൾ ഇതിന് മുന്നേ നമ്മൾ വറുത്ത് വെച്ച് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ എടുത്ത് ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനെ നമുക്കതിലേക്ക് ഇനി നാളികേരം ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ച ശർക്കര ഉണ്ടല്ലോ, ആ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര നന്നായിട്ട് മറ്റേ തിളച്ച് അത് വെള്ള രൂപത്തിലായി കഴിഞ്ഞാൽ അത് നമുക്ക് എടുത്തിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ച പൊടിയുണ്ടല്ലോ അതിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കാരണം അരിപ്പ വെച്ച് നമ്മൾ ഒഴിക്കണത് വേറൊന്നുമല്ല, നമ്മൾ ശർക്കരയിൽ ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മളിത് അരിപ്പ വെച്ച് ഒഴിക്കണത് കേട്ടോ. അങ്ങനെ ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ പൊടിയും ഈ ശർക്കര ലായനിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം, കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്കത് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ചെറിയ ചെറിയ ബോളുകൾ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ.
ബോൾ ഷേപ്പിൽ നമ്മൾ സാധാരണ ലഡുവൊക്കെ ഉരുട്ടിയെടുക്കാറില്ലേ, അതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ അരിയുണ്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.